മക്കളെ, ഞാൻ വന്ന അതുപോലെ വിചാരിക്കുന്നു, നമ്മുടെ വേലിക്ക് നിൽക്കുന്ന ഒരു സംഭവം അതൊന്ന് വീഡിയോ എടുത്ത് കാണിക്കാം. നേരം കിട്ടിയില്ല. കാര്യം ഇങ്ങനെ യാത്രയും വിരുന്നുകാർ വരവ്, പിന്നെ ഇങ്ങനെ ഈസ്റ്റർ വന്നു, എല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. വീടിൻ്റെ അടുത്തുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളുണ്ടല്ലോ, അതൊക്കെ പറഞ്ഞിട്ട് പിന്നെ അടുത്ത യു കെയിലെ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാൻ ഞാൻ ഒത്തിരി ഉണ്ട് പറയാൻ കേട്ടോ. നമ്മുടെ വേലിക്ക് ചേർന്ന് നിൽക്കുന്നതാണ്, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ ഇതെന്ത് വന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? രണ്ട് മരമുണ്ട്, അതിരിലാണ് നിൽക്കുന്നത്. ഫെൻസിൻ്റെ അപ്പുറത്തോട്ട് ഇങ്ങനെ കണ്ടാ ഇഷ്ടം പോലെ പൂ വന്നിരിക്കുന്നത്. ഇത് ഒരു മരം എല്ലാം വീണ് പോയി. വീഴുന്നതിന് മുമ്പ് എടുക്കണമെന്ന് വിചാരിച്ച് നടന്നില്ല. അത് വേറൊരു മരം കണ്ടോ. ഇതെന്തോന്ന് മനസ്സിലായോ? നല്ല സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം ഇത് എന്തിൻ്റെ പൂവാണെന്ന്. ചിലർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയുവാണ്. ഇതാണ് ആപ്പിൾ മരം. നമ്മുടെ വേലിക്ക് രണ്ടെണ്ണം നിപ്പുണ്ട്. ഇത് ഞാൻ നല്ല അടുത്ത് കാണിക്കാം കണ്ടോ. ആപ്പിൾ പൂ കണ്ടോ. ഇതിപ്പോൾ മുഴുവൻ കായാകും കേട്ടോ, ആരും പറിക്കുകയില്ല, ചുമ്മാതെ താഴെ വീണ് പോകുക കേട്ടോ. ഇവിടെ ആരും താഴെ വീണ് കിടന്നാൽ പോലും എടുക്കത്തില്ല മക്കളെ. നമ്മുടെ അവിടെ ചക്കയും മാങ്ങായും ഒക്കെ കായ്ച്ച് നിൽക്കുന്ന പോലെ പൂ വന്ന് നിൽക്കുന്ന പോലെയൊക്കെയാണ് ആപ്പിളും പ്ലമ്മും ഒക്കെ ഇവിടെ കായ്ച്ചിരിക്കുന്നത്. ഇഷ്ടം പോലെ പൂവുണ്ടോ. ഒരു കൊലയിൽ എത്ര പൂവുണ്ടോ നോക്ക്. എല്ലാം കുറച്ച് കഴിയുമ്പോൾ എല്ലാം ആപ്പിളായിട്ട് വന്ന് ഒരു ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് പറിക്കത്തക്ക പോലെ ആകും കേട്ടോ. അപ്പോൾ ഇത് കാണിക്കണമെന്ന് ഞാൻ എപ്പോഴും ഓർക്കും. ഇനി കാനഡയിൽ പോയിട്ട് വേണം നമ്മുടെ അവിടെ എത്ര പൂ വന്നിരിക്കുന്നു എന്നൊക്കെ നോക്കാൻ. അതിനിയും അറിയത്തില്ല എത്ര പൂ വന്നിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം പത്ത് മുപ്പത്തഞ്ച് പൂ വന്ന് ആദ്യമായിട്ട് കായ്ച്ചത്. ഈ വർഷം ഇനി എത്ര ഉണ്ടാകുമെന്ന് അറിയത്തില്ല. പൂ വരുന്നതെല്ലാം കായാകണമെന്നില്ല. ഇതിനിടയ്ക്ക് വേറൊരു കാര്യം ഞാൻ പറയുവാന്നേ. എന്നോട് എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, കാനഡയിലെല്ലാം നിങ്ങൾ കൃഷി ചെയ്യുന്നില്ല, യു കെ പോയാൽ എന്താ കൃഷി ചെയ്യാത്തത്? അത് എന്താ പറയുന്ന മക്കളെ, ഞാൻ എപ്പോഴും സമ്മറിന് കാനഡയിലാണ് കൂടുതലിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, മോൾക്ക് പൂക്കളോടാണ് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് പച്ചക്കറികൾ നടാൻ നിൽക്കുന്നില്ല. അവിടെ ചെടിയുമുണ്ട് പച്ചക്കറികളും ഉണ്ട്. എൻ്റെ മക്കളെ യു കെയിൽ വന്നിട്ട് ഗാർഡൻ പണി ഒന്നും ചെയ്തില്ല. കാനഡയ്ക്ക് പോകാനുള്ള സമയം ഏകദേശമൊക്കെ അടുത്തു. അപ്പോൾ ശരി, വീടിൻ്റെ മുമ്പിലാണ് മുഴുവൻ പുല്ല് നിറഞ്ഞിരിക്കുക. അപ്പോൾ ഇന്നൊന്ന് ഇറങ്ങി അതൊന്ന് പറിക്കാമെന്ന് വിചാരിച്ചിപ്പോൾ ഇറങ്ങിയതാണ്. ഭയങ്കര വെയിലാണ് കേട്ടോ, എല്ലാം വേർത്തൊഴുകുന്നു. സൺസ്ക്രീമൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. എന്നാലും മോൻ കണ്ടാലേ അറിയാലോ നിങ്ങൾക്ക് ഭയങ്കര ചൂടാന്ന്. ഇവിടെ നോക്ക്, ഫ്രണ്ടിൽ മുഴുവൻ പുല്ല് കയറി കിടക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് അതൊന്ന് പറിച്ച് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അതാ ഇത്രയും പറിച്ചു. ഇവിടെ എല്ലാം കിടക്കുന്നു. ഇത് പിന്നെ പറിക്കാൻ എളുപ്പമുണ്ട്. ഈ മിറ്റിൽ പോലത്തെ വെള്ളക്കല്ല് ഇട്ടിരിക്കുന്നുണ്ടേ, അടിയിലോട്ട് ഒത്തിരി വേര് പോകത്തില്ല. ഇവിടെ വെയിൽ വരുന്നതിന് മുമ്പ് ഇവിടെ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പുറത്തൊക്കെ വെയിലായി, അങ്ങോട്ട് ഇപ്പോൾ ഇനി ചെയ്യാൻ പറ്റില്ല, വൈകുന്നേരം ചെയ്യാൻ പറ്റില്ല. കണ്ട ഫുള്ളും പുല്ല് പറിച്ച് ഞാൻ ഇവിടുത്തെ എല്ലാം കല്ലായതുകൊണ്ട് താഴോട്ട് വേര് പോയിട്ടില്ല വലിയ രീതിയിൽ. പക്ഷേ രണ്ട് മൂന്നെണ്ണത്തിൻ്റെ മാത്രം വേര് താഴോട്ട് പോയിട്ടുണ്ട്. അത് പക്ഷേ ഇല മാത്രമേ വന്നുള്ളൂ. അതിനി ഇവിടെ കള കളയാനുള്ളൊരു മരുന്ന് കിട്ടും, ഒരു പൊടി, അത് വാങ്ങിച്ചിടണം. അത് രണ്ട് മൂന്ന് മൂട് മാത്രം. പക്ഷേ കാണത്തില്ല നമുക്ക്. പക്ഷേ എന്നാലും വെയിൽകാലം അങ്ങോട്ട് തുടങ്ങുമ്പോഴേക്ക് ഇതെല്ലാം കൂടെ മുളച്ചിങ്ങ് വരും. ഇത്രയും ക്ലീൻ ചെയ്ത് ഏതായാലും എല്ലാം ഇതാ ഗ്രീൻ ഗാർബേജിനകത്തോട്ട് നമുക്കെല്ലാം കൂടെ. എൻ്റെ മക്കൾ ഈ നിൽക്കുന്ന ചെടി കണ്ടോ, ഇത് പൂവുള്ളപ്പം നല്ല അടിപൊളി സംഭവമാണ്. ഇതിൻ്റെ പേര് ചെറി ബ്ലോസം എന്നാ കേട്ടോ. ചെറി ബ്ലോസം എന്ന് പറഞ്ഞാൽ ഭയങ്കര സൂപ്പറായിരിക്കും. മുഴുവനും പൂ മാത്രം ഇങ്ങനെ കായ്ച്ച് കൊല കൊലയായിട്ട് കിടക്കും. അത് പല കളറിലും ഉണ്ട് കേട്ടോ. അതെല്ലാം എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഇപ്പോൾ കാനഡയിൽ ഇവിടെയൊക്കെ യൂറോപ്യൻ കൺട്രിയിലെ ഒരുമാതിരി എല്ലായിടത്തും ഉണ്ട് കേട്ടോ. പക്ഷെ പൂ കാണാനൊക്കെ അടിപൊളിയാണ്. നിറയെ പേര് അതിൽ പോയി നിന്ന് ഫോട്ടോ എടുക്കുകയും ഞാനും കുറേ എണ്ണം എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സംഭവം എല്ലാം കറക്റ്റാണ്. പക്ഷെങ്കിൽ ഈ പൂവെല്ലാം കൂടെ വാടി വീണ് കഴിഞ്ഞിട്ട് നിലത്ത് വീഴുന്ന പോട്ട് തൂത്തുവാരി എടുക്കാം, മെഷീനുണ്ട് അടിച്ചങ്ങ് എടുക്കാം. ഈ മരത്തെ, ഇത് നമ്മുടെ നാട്ടിലെ പഞ്ഞിമരം എന്ന് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പഞ്ഞിക്കായ ഉണ്ടാകുന്നത്, അതിലിരുന്ന് പഞ്ഞിയെടുത്താണ് മെത്തയും തലോണയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു പഞ്ഞിമരം. ആ കായ ഉണക്കിയിട്ട് അതിൻ്റെ പഞ്ഞിയെടുത്താണ്, അതാണ് ഒറിജിനൽ പഞ്ഞി. പഞ്ഞി മരത്തിൻ്റെ ഇല പോലെ ഏകദേശമൊക്കെ ഇത് കാണാൻ അങ്ങനെയായിരിക്കുന്ന കേട്ടോ. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് പൂവെല്ലാം വീണ് കഴിഞ്ഞിട്ട് ഒരു നമ്മുടെ നാട്ടിൽ അപ്പൂപ്പൻ താടി എന്നും പറഞ്ഞൊരു സംഭവമുണ്ട്. കാറ്റിൽ പറന്ന് പഞ്ഞി പോലെ നടക്കും കുറേ ഒരു സീസൺ ആകുമ്പോൾ. ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെ അപ്പൂപ്പൻ താടി എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ പേരായിരിക്കും. അതുപോലെ പഞ്ഞി മരത്തിനും വേറെ പേരായിരിക്കും. അതൊരു ചെടിയുടെ കായ് പൊട്ടി അങ്ങനെ വരുന്നതാണ്, അതിന് അപ്പൂപ്പൻ താടി എന്നാണ് പറയുന്നത്. നമ്മളെല്ലാം അത് ഓടി നടന്ന് പിടിക്കും ഈ കൊച്ചിലെയൊക്കെ എന്ന് പറഞ്ഞ പോലെ ചെറി ബ്ലോസത്തിന്റെ പൂ വീണ് കഴിഞ്ഞിട്ട് അതിൽ നിന്നൊരു പഞ്ഞിയുടെ ചെറിയ പീസ് ഇങ്ങനെ പറന്ന് നടക്കും എൻ്റെ മക്കളെ. അത് ഒത്തിരി പേർക്കത് അലർജിയാണ്. പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, എല്ലാം ഉണ്ട്. പക്ഷെങ്കിൽ ഈ ചെറിയ വെള്ള പഞ്ഞി കഷ്ണങ്ങൾ ഇതിങ്ങനെ കാറ്റിൽ കുറേ നാളിനി പറന്ന് നടക്കും. എവിടെ നോക്കിയാലും അതായിരിക്കും. അതിലൊരു കാറ്റ് വല്ലതും അടിച്ചാൽ പിന്നെ തീർന്നു. അതുകൊണ്ട് ഇതൊരു വല്ലാത്ത ഭംഗിയുണ്ട് താനും. എന്നാൽ അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം, അയ്യോ ചേച്ചി ചെറി ബ്ലോസം നല്ല ഭംഗിയാണ്, പക്ഷേ അതിൻ്റെ ഏകദേശം അതുപോലൊക്കെ തന്നെ ഇല കണ്ടാലേ പഞ്ഞിമരത്തിൻ്റെ ഇല പോലൊക്കെ തന്നെ. പക്ഷേ പൂ ഒരു രക്ഷയില്ല കേട്ടോ. കുറേ പേർക്ക് അറിയാമായിരിക്കും, ഞാൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാണ് അമ്മക്കിളിയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നിങ്ങളെല്ലാവരും അമ്മക്കിളിയെ പ്രതീക്ഷിച്ചിരിക്കണം മക്കളെ കേട്ടോ.